ഉറക്കക്കുറവിന് ഏറ്റവും നല്ല പാൽ? എരുമ, ആട്, ഒട്ടകം, പശു. ഉത്തരം എരുമ. പുളിയുള്ള മുളകുള്ള രാജ്യം? Sweden, Peru, Canada, Italy. ഉത്തരം പെറു. ലോകത്തിലെ ഏറ്റവും വിഷമുള്ള വസ്തു ശരീരത്തിലുള്ള ജീവിവർഗം? അണ്ണാൻ, തവള, മുതല, ആമ. ഉത്തരം തവള. സർക്കാർ എന്ന പദം ഏത് ഭാഷയിൽ നിന്നാണ്? Arabic, Chinese, Japanese, Persian. ഉത്തരം പേർഷ്യൻ. ഏറ്റവും ആരോഗ്യകരമായ ഉപ്പ് ഏതാണ്? കല്ലുപ്പ്, ഇന്ദുപ്പ്, പൊടിയുപ്പ്, കാരുപ്പ്. ഉത്തരം ഇന്ദുപ്പ്. മനുഷ്യരെ പോലും കൊല്ലുന്ന പക്ഷി? ഒട്ടകപ്പക്ഷി, കഴുകൻ, ആൽബട്രോസ്, കസോവറി. ഉത്തരം കസോവറി. ഹൃദയമിടിപ്പ് കുറയ്ക്കുന്ന പാനീയം? കഞ്ഞിവെള്ളം, നാരങ്ങാവെള്ളം, ചൂടുവെള്ളം, തണുത്ത വെള്ളം. ഉത്തരം തണുത്ത വെള്ളം. ചിമ്പാൻസിക്കൊപ്പം ബുദ്ധിശക്തിയുണ്ടെന്ന് കരുതുന്ന പക്ഷി? പരുന്ത്, തത്ത, കോഴി, കാക്ക. ഉത്തരം കാക്ക. ആരോഗ്യത്തിന് ഉന്മേഷം തരുന്ന ചെടി? താമര, തെച്ചി, ആമ്പൽ, മുല്ല. ഉത്തരം ആമ്പൽ. വേദനയെ കുറയ്ക്കുന്ന പച്ചക്കറി? വഴുതന, മുളക്, തക്കാളി, വെണ്ട. ഉത്തരം മുളക്. അമേരിക്കയിൽ നിരോധിച്ച എണ്ണ? സൂര്യകാന്തി, നല്ലെണ്ണ, വെളിച്ചെണ്ണ, കടുകെണ്ണ. ഉത്തരം കടുകെണ്ണ. റഷ്യൻ ഭാഷയിൽ മനോഹരം എന്ന അർത്ഥമുള്ള നിറം? ചുവപ്പ്, പച്ച, കറുപ്പ്, നീല. ഉത്തരം ചുവപ്പ്. കണ്ണിലെ റെറ്റിനയെ സംരക്ഷിക്കുന്ന പഴം? മൾബറി, മുന്തിരി, റാസ്ബെറി, പപ്പായ. ഉത്തരം റാസ്ബെറി. വീട്ടിൽ ദാരിദ്ര്യം വരുത്തുന്ന ചെടി? മണിപ്ലാന്റ്, അരിമുല്ല, ചെമ്പരത്തി, ആന്തൂറിയം. ഉത്തരം ആന്തൂറിയം. ലോക ആമ ദിനം എന്നാണ്? July 23, March 23, May 23, June 23. ഉത്തരം May 23. Thanks for watching. Please subscribe.